ഏറ്റവും കൂടുതൽ ശരീര സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു മാസമാണല്ലോ karkidakamasam. അപ്പോൾ ഞാനിവിടെ ഒരു ഉലുവ കൊണ്ടുള്ള ഊത്തപ്പമാണ് റെഡിയാക്കുന്നത്. അതിനായി 2 കപ്പ് പച്ചരിയാണ് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ 1/4 കപ്പ് അളവിൽ ഉലുവ കൂടെ വെള്ളത്തിലിട്ട് കൊടുക്കാം. രണ്ടും കൂടെ ഒരുമിച്ച് കുതിർത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. 3-4 തവണ നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം നല്ല വെള്ളത്തിൽ കുതിർക്കാനായി വെക്കാം. കുതിർത്ത വെള്ളം കളയാതെ ആ വെള്ളത്തിൽ തന്നെ ഈ അരിയും ഉലുവയും കൂടെ അരച്ചെടുക്കാം. രാവിലെ കുതിർത്ത് ഞാൻ വൈകുന്നേരമാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാം നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ട് വളരെ നൈസായിട്ട് തന്നെ അരച്ചെടുക്കാം. 2 തവണയായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അരിയും ഉലുവയും മുഴുവനായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. മിക്സ് ചെയ്ത് അടച്ച് വെക്കാം. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. മാവ് നല്ലപോലെ പൊങ്ങിയതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാവിൽ വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് ലൂസാക്കിയെടുക്കാം. ദോശക്കല്ല് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം വട്ടം വയ്ക്കാതെ ഊത്തപ്പത്തിൻ്റെ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഉലുവ ചേർത്തത് കൊണ്ട് തന്നെ മാവ് സ്റ്റിക്കി ആയിരിക്കും. സാധാരണ ദോശമാവ് പോലെ ആയിരിക്കില്ല. ചെറുതായി വെന്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യോട് ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഉലുവ കഞ്ഞിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടമാവില്ല. നമ്മൾ മുതിർന്നവർ കഴിക്കുന്നത് പോലെ അവർക്കതൊരു ടേസ്റ്റോടെ കഴിക്കാൻ ഇഷ്ടപ്പെടില്ല. ഇതുപോലെ ഉലുവ ഊത്തപ്പമോ ഉലുവ ദോശയോ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ചെറിയൊരു കയ്പുണ്ടെങ്കിലും അവർ കഴിച്ചോളും. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കുകയാണ്. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ മൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ അധികം മൊരിച്ചെടുക്കുന്നില്ല. ഉലുവയുടെ ഗുണഗണങ്ങൾ എത്ര പറഞ്ഞാലും തീരാത്തതാണ്. അമിത ഭാരമുള്ളവർക്ക് ശരീരഭാരം നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ അധികമുള്ളവർക്ക് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും അതുപോലെ ദഹന പ്രശ്നങ്ങളുള്ളവർക്ക് അത് മാറ്റുന്നതിനും ഹൃദയാരോഗ്യ സംരക്ഷണത്തിനുമൊക്കെ ഈ ഉലുവ ബെസ്റ്റാണ്. അപ്പോൾ മിക്ക ദിവസങ്ങളിലും ഉലുവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. നമ്മുടെ അടുക്കളയിലൊക്കെ എപ്പോഴും ഉള്ള ഒരു സാധനവും കൂടെയാണല്ലോ ഇത്.
വെന്തയ ഊത്തപ്പത്തിനൊപ്പം നല്ല പൊട്ടുക്കടലയുടെ ചട്നിയും തക്കാളി ചമ്മന്തിയും കൂടിയിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ഞാനിവിടെ മെയിനായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഉലുവ ഊത്തപ്പം റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അവർക്ക് ഉലുവ കഞ്ഞിയൊക്കെ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളുമല്ലോ. കർക്കിടകത്തിൽ ആരോഗ്യ സംരക്ഷണത്തിനായി നമ്മുടെ പൂർവികന്മാരൊക്കെ ചെയ്ത പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കൈകാൽ കടച്ചിൽ, സന്ധിവേദന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ ഇത് സഹായിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.